ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അപ്പം നാടൻ വീഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jishnu R Marar നിങ്ങളോടൊപ്പം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ tiktok വീഡിയോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. tiktok വീഡിയോ dslr വെച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. dslr വെച്ച് എല്ലാവർക്കും ചെയ്യാൻ താല്പര്യം ഉണ്ടായിരിക്കും. ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറായിട്ട് അടിപൊളിയായിട്ടായിരിക്കുമല്ലോ. ഇപ്പോൾ tiktok വെച്ച് tiktok ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിട്ടിരിക്കുമല്ലോ dslr വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവർക്കും താല്പര്യം കാണും dslr വെച്ച് tiktok ചെയ്യാൻ. പക്ഷേ എല്ലാവർക്കും ഇത് എങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. dslr കയ്യിലുണ്ട്, കാര്യം tiktok ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, ബാക്കി എല്ലാ സെറ്റപ്പും ഉണ്ടെങ്കിലും നമ്മളായിട്ട് dslr വെച്ച് എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. dslr വെച്ച് ചെയ്താൽ തന്നെ ആ പെർഫെക്ഷൻ കിട്ടുന്നില്ല, ലിപ്സിംഗ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായും വീഡിയോ കാണുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കണ്ടീഷൻ കൂടെ കേട്ടോ, ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യാം, ഫുൾ വീഡിയോയും കാണാം. അപ്പം നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. tiktok ചെയ്യാൻ dslr വെച്ച് എങ്ങനെ tiktok ചെയ്യാം.
ക്യാമറയും ട്രൈപ്പോഡും റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പം 360 ഡിഗ്രി ട്രൈപ്പോഡാണ്. ട്രൈപ്പോഡും എല്ലാം സ്റ്റാൻഡിലെല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഇരിക്കുന്ന canon 800D ആണ് കേട്ടോ. അടിപൊളി ക്യാമറയാണ്. നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന അടിപൊളി ക്യാമറയാണ് canon 800D. അടിപൊളി ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, ഒരു അപ്പീലും ഇല്ല. അപ്പം നമ്മളിപ്പം ക്യാമറ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചു ട്രൈപ്പോഡല്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഇങ്ങനെ നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട അടിപൊളി റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. ഫുൾ ഫ്രെയിമിൽ അത് ഫുൾ ലെന്തിൽ നമ്മുടെ ഫോണിൽ tiktok ഇൽ കാണുന്നുണ്ടെങ്കിൽ ക്യാമറ എപ്പോഴും സൈഡിലോട്ട് ചെരിച്ച് വെക്കേണ്ടി വരും. അതായത് ഒരു 180 ഡിഗ്രി ചെരിച്ച് വെച്ചാൽ മാത്രമേ ക്യാമറയിൽ നമുക്ക് tiktok വീഡിയോ ചെയ്യുമ്പോൾ ഫുൾ വീഡിയോ കിട്ടുള്ളൂ. നമ്മൾ ക്യാമറ സെറ്റ് ചെയ്തുകൊണ്ട് ഇപ്പം സ്ക്രീനിൽ കാണാൻ സാധിക്കും. നമ്മുടെ ഫ്രണ്ടിൽ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ സ്ക്രീൻ കാണാൻ സാധിക്കും. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുള്ള സെറ്റപ്പ് എല്ലാം ആകും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഫോണിൽ നമ്മളൊരു സൗണ്ടോ അല്ലെങ്കിൽ ക്ലിപ്പോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പ് കാണുമല്ലോ. ഓഡിയോ ക്ലിപ്പ് DSLRൻ്റെ ഉണ്ടോ ഏകദേശം ഈ സൈഡിലായിട്ട് കൊണ്ടുവെക്കും. ഇവിടെയാണ് ഇതിൻ്റെ മൈക്കുള്ളത്. മൈക്കിൻ്റെ ഇവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ സൗണ്ട് പ്ലേ ചെയ്യുക. സൗണ്ട് പ്ലേ ചെയ്യുമ്പം ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സൗണ്ട് റെക്കോർഡ് ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ വീഡിയോയ്ക്കകത്ത് ലിപ് മൂവ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. ലിപ് മൂവ്മെൻറ്റ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേനും നമുക്ക് വീഡിയോ എന്തോരം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതിന് ശേഷം വീഡിയോ നമുക്ക് സേവ് ചെയ്തിടുക. സേവ് ചെയ്തിട്ട് ഫോണിലോട്ട് കോപ്പി ചെയ്യുക. ഇനി ബാക്കി എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ സ്ക്രീൻഷോട്ട് വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് എങ്ങനെയാണ് നമ്മൾ tiktok ഇൽ അപ്ലോഡ് ചെയ്യുന്നതിന് നോക്കാം. അപ്പോൾ നമ്മൾ ആ tiktok ഇലെടുത്ത് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ അതിനകത്ത് ആഡ് ബട്ടൺ കാണും. ആഡ് ബട്ടണകത്ത് നമ്മുടെ അപ്ലോഡ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ വീഡിയോ സേവ് ചെയ്തിട്ടേക്കുന്നത്, ഏത് ഡിഫോൾട്ട് ഫോൾഡറിലാണ് സേവ് ചെയ്തിട്ടേക്കുന്നത്, അവിടെ നമ്മൾ വീഡിയോ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ എപ്പോഴും സ്പെസിഫൈഡ് ഫോൾഡർ ഇടാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും. എടുത്ത വീഡിയോ നമുക്ക് വരുന്നത് ഒരു ഹാഫ് ആംഗിളിലായിരിക്കും വരുന്നത്. നമുക്ക് അവിടെ താഴെ റൊട്ടേറ്റ് ബട്ടൺ കാണും. റൊട്ടേറ്റ് ബട്ടൺ ഞെക്കി അത് വീഡിയോ നേരെയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീഡിയോ ക്രോപ്പ് ചെയ്യുന്നതാണ്. വീഡിയോ ക്രോപ്പ് ചെയ്യാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ ക്രോപ്പ് ചെയ്യുന്നു അതിലാണ് നമ്മുടെ വീഡിയോയുടെ പെർഫെക്ഷനും ലിപ്സിങ്കും എല്ലാം കറക്റ്റായിട്ട് വരിക. അപ്പോൾ ക്രോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ആ റെക്കോർഡ് ചെയ്ത് വെച്ച ടൈം നോക്കി കറക്റ്റായിട്ട് ക്രോപ്പ് ചെയ്തില്ലെങ്കിൽ വീഡിയോയുടെ ടൈമും റെക്കോർഡ് ചെയ്ത ടൈം വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മൾ ക്രോപ്പ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്നിട്ട് നെക്സ്റ്റ് അടിച്ചിട്ട് നമ്മൾ ഏത് സൗണ്ടാണോ വോയിസ് ക്ലിപ്പാണോ നമ്മൾ ചെയ്യേണ്ടത്, വീഡിയോ ചെയ്യേണ്ടത്, ആ വോയിസ് ക്ലിപ്പ് നമ്മുടെ സേവ് ചെയ്തിട്ടേക്കുന്നതോ അത് ഇതിനകത്ത് നിന്ന് എടുത്ത് നമ്മൾ ഡീഫോൾട്ടായിട്ട് ആഡ് ചെയ്യുക. ഈ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ക്രോപ്പ് ചെയ്യുന്നതിനാണ് നമ്മുടെ വീഡിയോയുടെ എല്ലാ പെർഫെക്ഷനും ഇരിക്കുന്നത്. ക്രോപ്പ് ചെയ്യുമ്പോഴാണെങ്കിൽ നമ്മുടെ സൗണ്ട് നമ്മൾ ഓൾറെഡി റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ റെക്കോർഡ് ചെയ്ത സൗണ്ടിൻ്റെ കേൾക്കുന്നതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ലിപ്സിങ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ വോളിയം എന്നുള്ള ബട്ടൺ ഞെക്കിയിട്ട് ഒറിജിനൽ ട്രാക്കിൻ്റെ വോളിയം കുറച്ച് നമ്മുടെ സൗണ്ട് ട്രാക്കിൻ്റെ വോളിയം കൂട്ടുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സൗണ്ട്, മാച്ചിങ് ആയിട്ടുള്ള സൗണ്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിനകത്ത് മെയിനായിട്ട് ഇത്രയും കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പെർഫെക്റ്റ് വീഡിയോ ആഡ് ചെയ്യാൻ സാധിക്കും.
നാണം പോലരികത്തു നിൽ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെങ്ങനെയാണ് tiktok ഇലെ വീഡിയോ അപ്ലോഡ്, dslr വെച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനെ കണ്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുക, എന്താ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for everyone.